അപ്പോൾ low quality S M P S use ചെയ്തിട്ട് ഓവർ വോൾട്ടേജ് വന്ന് ഡെഡ് ആയിട്ടുള്ള ഡിവൈസുകളാണ്. ഒരു സി പി യുയിലുള്ള കംപ്ലീറ്റ് ഡിവൈസുകളും ഡെഡ് ആയതാണ്. അതായത് ജിഗാബൈറ്റ് ത്രീ ടെന്ന് ബോർഡാണ്. അതുപോലെ തന്നെ eighth gen i five processor, four G B Asus graphics card, Western ഡിജിറ്റലിൻ്റെ five hundred G B hard disk, Western ഡിജിറ്റലിൻ്റെ two forty S S D. പക്ഷേ ഇതെല്ലാം നല്ല ബ്രാൻഡ് വാങ്ങി നോക്കി വാങ്ങി. പക്ഷേ എസ് എം പി എസിൻ്റെ കാര്യത്തിൽ ഏറ്റവും ലോ ക്വാളിറ്റി. ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ, ഞാൻ രണ്ട് ദിവസം മുന്നേ ഒരു കാഡ് സെൻറ്ററിൽ നിന്ന് ലാബിലൊരു സ്റ്റെ എ സിയുടെ സ്റ്റെബിലൈസറും അതുപോലെ തന്നെ അവിടുത്തെ ഒരു സി പി യും കൊണ്ടുവന്നിരുന്നു. സി പി യു അവർ പറഞ്ഞത് അതിൻ്റെ പവർ ഓൺ ആക്കിയ സമയത്ത് അതിൻ്റെ ഉള്ളിൽ നിന്നൊരു സൗണ്ട് വന്നു, പിന്നെ ഓൺ ആയില്ല എന്നാണ്. അപ്പോൾ ആ സി പി യു നമ്മൾ അതിൻ്റെ ഒരു വീഡിയോ ചെയ്യാമെന്ന് പറഞ്ഞിരുന്നു. സി പി യു ഞാൻ ചെക്ക് ചെയ്ത സമയത്ത് സി പി യുവിൻ്റെ അവസ്ഥ വളരെ ദയനീയമായിട്ടൊരു അവസ്ഥയാണ്. അപ്പോൾ അത് നിങ്ങളുടെ മുന്നിൽ എത്തിക്കാൻ എന്നുള്ളൊരു വീഡിയോ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതൊരു കണ്ടൻറ്റായിട്ട് എടുക്കണമെന്ന് തോന്നിയോണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമ്മളിതിൻ്റെ മുന്നേ പറഞ്ഞിരുന്നു, നമ്മൾ പവർ സപ്ലൈ വാങ്ങുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. നമ്മൾ പിന്നെ സി പി യു വാങ്ങിക്കുമ്പോൾ നമ്മൾ പ്രൊസസ്സർ, ബോർഡ്, അതുപോലെ തന്നെ S S D, hard disk, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ ബ്രാൻഡഡ് സാധനം വെക്കും. പവർ സപ്ലൈ വാങ്ങുന്ന സമയത്ത് ആരും അതിനൊരു മുൻഗണന കൊടുക്കാറില്ല. അപ്പോൾ അതിൽ വന്ന ഒരു ഭവിഷ്യത്ത് എന്തൊക്കെയാണ് എന്നുള്ളതൊക്കെയാണ് ഞാൻ എനിവേ നമുക്ക് എന്തായാലും ഈ വീഡിയോയിൽ നമുക്ക് കാണാം ഫുള്ളായിട്ട്, ഞാനെല്ലാം ഉൾപ്പെടുത്താം. അപ്പോൾ ഞാൻ എസ് എം പി എസിൻ്റെ പിന്നെ കാര്യം പറയുമ്പോൾ നമ്മൾ ഇന്ന ബ്രാൻഡ് എസ് എം പി എസിനെ പ്രൊമോട്ട് ചെയ്യാണ് അല്ലെങ്കിൽ ഇന്ന ബ്രാൻഡ് മോശമാണ് ആ രീതിയിലല്ല. ഞാൻ എനിക്ക് വരുന്ന ഒരു സെവൻറ്റി പെർസെൻറ്റേജും സി പി യുവിൻ്റെ ഒക്കെ പ്രോബ്ലം വരുന്നതൊക്കെ ഈ പവർ സപ്ലൈ പ്രോബ്ലം കാരണമായിട്ടുള്ളൊരു കംപ്ലൈൻ്റാണ്. അപ്പോൾ ഞാനിതിൻ്റെ മുന്നിലെ വീഡിയോയിലൊക്കെ പറഞ്ഞത് നമ്മൾ പവർ സപ്ലൈ വാങ്ങേണ്ട രീതിയും ഏത് കമ്പനിയുടെ വാങ്ങേണ്ടത്, അല്ലെ ഏത് കമ്പനിയുടെ എന്ന് ഞാൻ ഒരിക്കലും പറയില്ല, അത് ഞാനത് വാങ്ങേണ്ട രീതിയും ഒക്കെ എനിവേ ഈ വീഡിയോയിൽ ഞാൻ എന്തായാലും കാണിക്കാം. അപ്പോൾ എസ്പെഷ്യലി ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ വാങ്ങിക്കുമ്പോൾ ഇപ്പോൾ ഇതിൽ ഇതിപ്പോൾ ഞാൻ ക്യാമറ വേണമെങ്കിൽ നമുക്ക് അവിടെ ആംഗിളിൽ വെക്കട്ടെ, നമുക്കിപ്പോൾ ഇങ്ങനെ കാണിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവില്ല. അപ്പോൾ പുള്ളി വാങ്ങിച്ചിരിക്കുന്നത് ജിഗാബൈറ്റിൻ്റെ ത്രീ ടെൻ ബോർഡ്, അതുപോലെ തന്നെ four G B graphics card, പിന്നെ അങ്ങനെ eight G B RAM, i five eighth gen processor കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഹെവി സ്പെക്കായിട്ടുള്ള അത്യാവശ്യം ഒരു ഹെവി സ്പെക്കായിട്ടുള്ള ഒരു സി പി യു ആണ്. അപ്പോൾ ഇതിൽ എസ് എം പി എസ് വെച്ചിട്ടുള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും മാർക്കറ്റിൽ കിട്ടാവുന്നതെന്ന് വെച്ചിട്ട് ഏറ്റവും ലോ ക്വാളിറ്റി. ഞാൻ അവരെ ബ്രാൻഡ് ഇവിടെ ഞാൻ ഐഡി ചെയ്ത് വെച്ചിരിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഇന്ന കമ്പനി പ്രോ മോശമാണ്, ഇന്ന കമ്പനി നല്ലതാന്നുള്ളതൊന്നും ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞില്ല. നമ്മൾ നമ്മളൊരു വർക്കിൽ നമുക്ക് വരുന്ന പ്രോബ്ലങ്ങൾ നമ്മൾ നിങ്ങളിൽ എത്തിക്കുക എന്നുള്ളത് മാത്രം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നേരെ ഞാൻ ക്യാമറ ഞാൻ ഫ്രണ്ടിൽ വെക്കാം, അപ്പോഴാവും ഇത് ക്ലിയർ ആയിട്ട് മനസ്സിലാവും. അപ്പോൾ ഞാൻ ഈ ഒരു എസ് എം പി എസും നമ്മളുടെ ഇതുപോലത്തെ എസ് എം പി എസിൻ്റെ പ്രോബ്ലം എന്താ വരിക, നമുക്ക് ഈ കോസ്റ്റ് കുറഞ്ഞിട്ടുള്ളത് നമ്മൾ മാർക്കറ്റിൽ വേണം, എന്തുകൊണ്ടാണ് നമ്മൾ ഷോപ്പുകാർ നമ്മളോട് പ്രൊമോട്ട് ചെയ്യാത്ത ഇന്ന എസ് എം പി എസ് വാങ്ങിക്കുക, അവരൊരിക്കലും പ്രൊമോട്ട് ചെയ്യില്ല. അപ്പോൾ അതെന്ത് എന്താ കാരണം, അപ്പോൾ ഞാൻ വാങ്ങിക്കേണ്ട എസ് എം പി എസ് ഏതൊക്കെയാണ്, അതിനെക്കുറിച്ചിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ഗായ്സ്, ഞാൻ ആ കാഡ് സെൻറ്ററിൽ നിന്ന് കൊണ്ടുവന്ന സി പി യുവിൻ്റെ അകത്തിരിക്കുന്ന ഡിവൈസുകളാണ് ഈ പുറത്ത് നിരത്തി വെച്ചിരിക്കുന്നത്. ഇനി ഇതിലിപ്പോൾ ഞാൻ ഡി വി ഡി റൈറ്റർ ഞാൻ പുറത്തെടുത്തിട്ടില്ല. ഞാൻ എസ് എം ബി എസിൻ്റെ സ്ക്രൂ കാര്യങ്ങളൊക്കെ ഇവിടെ ഊരി വെച്ചിട്ടുണ്ട്. അപ്പോൾ അപ്പോൾ എന്താണ് സംഭവം, എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്നുള്ളതിനെ കുറിച്ചിട്ടുള്ളൊരു വിശദമായിട്ടുള്ളൊരു വീഡിയോ ആണ് ഇത്. നമ്മൾ അപ്പോൾ ഇത് നമ്മളൊരു കണ്ടൻറ്റായിട്ട് എടുക്കാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിനെ കുറിച്ചിട്ട് ഞാൻ പവർ സപ്ലൈ വാങ്ങിക്കുന്നതിനെ കുറിച്ചിട്ട് ഞാനിതിൻ്റെ മുന്നേ ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു. ഇപ്പോൾ ഇതിൽ പുള്ളി യൂസ് ചെയ്തിരിക്കുന്നത് പിന്നെ ജിഗാബൈറ്റ് ത്രീ ടെൻ മദർ ബോർഡാണ്. I five eighth gen പ്രോസറാണ്, eight G B RAM, S S D, അതുപോലെ തന്നെ four G B graphics card, ഒക്കെ ബ്രാൻഡഡ് സാധനങ്ങളാട്ടോ. അസ്യൂസിൻ്റെയാണ് ഗ്രാഫിക്സ് കാർഡ് വരുന്നത് ഫോർ ജി ബി. അതുപോലെ തന്നെ പിന്നെ ജിഗാബൈറ്റിൻ്റെ മദർ ബോർഡാണ്, വെസ്റ്റേൺ ഡിജിറ്റലിൻ്റെ എസ് എസ് ഡി ആണ്, സീഗേറ്റിൻ്റെ വൺ ടി ബി ഹാർഡ് ഡിസ്കാണ്. അപ്പോൾ ഈ കാണുന്ന സാധനങ്ങളൊക്കെ നല്ല രീതിയിൽ ബ്രാൻഡഡ് പുള്ളി നോക്കി. പക്ഷേ എസ് എം ബി എസിൻ്റെ കാര്യത്തിൽ മാത്രം പുള്ളി നോക്കിയില്ല. കാരണം ഇത് ബിൽഡ് ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ കൂടെ ഒരു എസ് എം ബി എസ് ഉണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്. അത് കംപ്ലൈൻ്റ് ആയതിനു ശേഷമാണ് തൊട്ടടുത്തുള്ള ഒരു കമ്പ്യൂട്ടർ ഷോപ്പിലെ ഒരു പയ്യൻ വന്നിട്ടാണ് ഈ എസ് എം ബി എസ് കൊടുത്തത്. കാരണം ഇതിൽ ഡേറ്റും കാര്യങ്ങളൊക്കെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടാം മാസം, അതായത് ഫെബ്രുവരിയിൽ വാങ്ങിച്ച എസ് എം ബി എസ് ആണ്. വൺ ഇയർ വാറണ്ടി കഴിഞ്ഞിട്ട് ജസ്റ്റ് ഒരു മാസമായിട്ടുള്ളൂ. അപ്പോഴത്തേന് എസ് എം ബി എസ് പോയി. പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട്. ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ ക്ലിയർ ആവുന്നുണ്ടെന്ന് വിചാരിക്കണു. അപ്പോൾ ഞാനിത് എസ് എം ബി എസിൻ്റെ ബ്രാൻഡ് നെയിം ഇങ്ങനെ I D ചെയ്ത് വെച്ചിരിക്കണത് എന്തിനാ വെച്ച് കഴിഞ്ഞാൽ, ഇത് നമുക്ക് ഏത് ബ്രാൻഡാണെന്ന് നമ്മൾ പുറത്തറിയണത് പറയണത് ശരിയല്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ I D ചെയ്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്ന എസ് എം ബി എസ് ആണ്, ഇന്ന ബ്രാൻഡഡ് വാങ്ങണം, ഇന്ന ബ്രാൻഡ് വാങ്ങരുത്, ഞാൻ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടല്ല. ഇത് ചിലപ്പോൾ ഈ S M B S computer ഷോപ്പുകാർക്ക് അറിയാം, ഈ ഇത് കാണുമ്പോൾ തന്നെ അറിയാം ഇത് ഏതാ ബ്രാൻഡ് എന്നുള്ളത്. അപ്പോൾ ഞാനിത് ഇവിടെ I D ചെയ്തിരിക്കണ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അത് കണ്ട ഇപ്പം ഇവരുടെ എല്ലാ പിന്നീട് എസ് എം ബി എസും എല്ലാതും ഇതേപോലെ ആയിക്കോളണമെന്നില്ലല്ലോ. അപ്പോൾ ഒരുവിധം നിങ്ങൾ ഈ മുന്നൂറ്റമ്പത് ഒരു എസ് എം ബി എസ് വാങ്ങിക്കുമ്പോൾ നിങ്ങളൊരു സിക്സ് ഹൺഡ്രഡ് ഒരു സെവൻ ഹൺഡ്രഡ് അതിൻ്റെ മേലേക്കുള്ളത് അത് വാങ്ങിക്കാൻ ശ്രമിക്കുക. അത്യാവശ്യം ലോ വോൾട്ട് പ്രൊട്ടക്റ്റും അതേപോലെ തന്നെ ഓവർ വോൾട്ട് പ്രൊട്ടക്റ്റും ഒക്കെ ഉണ്ടാവും. ഇതിൻ്റെ അകത്തൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഈ കപ്പ് ഈ എസ് എം ബി എസ് ഒന്ന് ഊരുക. ഞാൻ അത്യാവശ്യം രണ്ട് മൂന്ന് S M B S branded S M B എസിൻ്റെ അകത്തും അതേപോലെ തന്നെ അത്യാവശ്യം ഒരു സെവൻ ഹൺഡ്രഡ് സിക്സ് ഹൺഡ്രഡ് വരുന്ന എസ് എം ബി എസും ഒക്കെ ഞാൻ കാണിക്കാം. ഇത് കേവലം മുന്നൂറ്റമ്പത് നാനൂറ് രൂപക്ക് കൊടുക്കുന്ന എസ് എം ബി എസ് ആണിത്. ഇതിൽ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, ഇതിലുള്ള ഓരോ കമ്പോണൻറ്റും ബൾജായിരിക്കുന്നുണ്ട്. പിന്നെ കപ്പാസിറ്റർ ബൾജായിട്ടുണ്ട്, അതേപോലെ തന്നെ മെയിൻ ഫിൽറ്റർ കപ്പ് ബൾജായിട്ടുണ്ട്. ഇതിപ്പോൾ വൺ ഇയർ വാറണ്ടി എന്ന് കമ്പനി പറയും. വൺ ഇയർ വാറണ്ടി ഇപ്പോൾ ഞാൻ ഒരു കസ്റ്റമർ ആണെങ്കിൽ പിന്നെ നമ്മൾ സാധാരണക്കാർ നമ്മളൊരു ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ അവർ പല രീതിയിലുള്ള എസ് എം ബി എസ് കാണിച്ചു തരും. അത് നമ്മളെ ചെറിയ ലോക്കൽ സിറ്റികളിലൊന്നും മിക്ക ഷോപ്പിലും ഉണ്ടാവില്ല. മിക്ക ലോക്കൽ സിറ്റി കമ്പ്യൂട്ടർ ഷോപ്പിലും ഇതുപോലത്തെ എസ് എം ബി എസുകളായിക്കാറും. അത്യാവശ്യം ബ്രാൻഡഡ് എസ് എം ബി എസ് അവർ വാങ്ങിക്കാറില്ല. കാരണം കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ കസ്റ്റമർക്ക് കസ്റ്റമർ ഇതിനെക്കുറിച്ചിട്ടൊരു ധാരണ ഉണ്ടാവില്ല. അപ്പോൾ കസ്റ്റമർ പിന്നെ വന്നിട്ട് എസ് എം ബി എസ് എന്താ റേറ്റ് എന്ന് ചോദിക്കും. അപ്പോൾ ഈ അറുന്നൂറ് രൂപയുടെ എസ് എം ബി എസിനും ഈ മുന്നൂറ്റമ്പത് രൂപയുടെ എസ് എം ബി എസിനും നാനൂറ് രൂപയുടെ എസ് എം ബി എസിനും ആയിരത്തി മുന്നൂറ് രൂപയുടെ എസ് എം ബി എസിനും ഒക്കെ വൺ ഇയർ വാറണ്ടി ആവും. അപ്പോൾ സ്വാഭാവികമായിട്ടും കസ്റ്റമർ എന്താ വിചാരിക്കുക, ആ എന്തിനാ അപ്പോൾ അതിനും വൺ ഇയർ ഉണ്ട് ഇതിനും വൺ ഇയർ ഉണ്ടെന്ന്. ഇത് ജസ്റ്റ് വൺ ഇയർ കഴിഞ്ഞിട്ട് ഒരു മാസം കഴിഞ്ഞപ്പോൾ തന്നെ ഈ കപ്പാസിറ്റർ ബൾജായി. അവർക്കറിയാം അത് കറക്റ്റായിട്ടൊരു അവർ കറക്റ്റ് ഇത് എന്തോ ഭാഗ്യത്തിന് ഇപ്പോൾ ഈ എസ് എം ബി എസ് വാങ്ങിക്കുന്ന ആളുകളുണ്ടെങ്കിൽ ഇതിൽ കമൻറ്റ് ചെയ്യുക. ഇതിലിപ്പോൾ എനിക്ക് നെഗറ്റീവ് കമൻറ്റ് ധാരാളം വരും. ഇതുപോലത്തെ എസ് എം ബി എസ് വാങ്ങിച്ചിട്ട് ചില ആളുകൾ മൂന്ന് വർഷം ഉപയോഗിക്കുന്നുണ്ടാവും, ഇപ്പോഴും ഉപയോഗിച്ചും കൊണ്ടിരിക്കുന്നുണ്ടാവും. അപ്പോൾ ഞാൻ എൻ്റെ പേഴ്സണലായിട്ടുള്ളൊരു അഭിപ്രായമാണ്, നമ്മൾ പിന്നെ നമ്മൾ വർക്ക് ചെയ്യുന്ന സമയത്ത് മിക്ക ഒരു സെവൻറ്റി പെർസെൻറ്റേജ് സി പി യുവിൻ്റെ അകത്തും ഈ ഒരു S M B S problem കാരണമാണ് മദർ ബോർഡും പ്രോസറൊക്കെ പോയിട്ടുണ്ടാകുക. അപ്പോൾ നമ്മൾ പിന്നെ നമ്മളുടെ ഒരു പിന്നെ ഒരു പേഴ്സണലായിട്ടുള്ളൊരു അഭിപ്രായമാണ്. നിങ്ങളുടെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് വാങ്ങിക്കാം, ഇത് വേണമെങ്കിൽ നമ്മൾ ഈ വീഡിയോ നിങ്ങൾക്ക് വേണമെങ്കിൽ അപ്സെറ്റ് ചെയ്യുക, എന്ത് വേണമെങ്കിലും ചെയ്യാം. പക്ഷേ നമ്മൾ നമ്മളുടെ കാര്യങ്ങൾ പറയുന്നത് മാത്രം. അപ്പോൾ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നിങ്ങൾക്ക് നോക്കാം, ഈ ഒരു എസ് എം ഈ ഒരു കപ്പാസിറ്റർ പൊട്ടി തെറിച്ചിട്ട് ഇത് ഈ ഒരു പൊട്ടിത്തെറിക്കണ സൗണ്ടാണ് അവർ കേട്ടത്. ഇപ്പോൾ നിങ്ങൾക്ക് നമ്മൾ വീഡിയോ സൂം ചെയ്യാനൊന്നും പറ്റണില്ല. ഇത് നോക്കാം, പൊട്ടിത്തെറിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ ഫിൽറ്റർ പൊട്ടിത്തെറിച്ചിട്ട് ഇതിൽ പിന്നെ അടങ്ങിയിട്ടിരിക്കുന്ന മോസ്ഫിറ്റൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും ലോക്കലാണ്. ഈ പി സി ബി ബോർഡ് തന്നെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. അതുപോലെ തന്നെ ഇതിൻ്റെ കേബിൾസൊക്കെ ഇങ്ങനെ നമുക്ക് പിടിക്കുമ്പോൾ തന്നെ ഒരു ക്വാളിറ്റി അല്ല. അപ്പോൾ അതിൽ ഇതിൽ ഇതിൻ്റെ കേബിളൊക്കെ എന്താണ് ഏത് രീതിയിലാണെന്നൊക്കെ ഞാനൊക്കെ വീഡിയോയിൽ കാണിക്കാം. ഞാൻ അടുത്തത് ഞാനൊരു പിന്നെ ഒരു ആയിരത്തി മുന്നൂറ് ആയിരത്തി നാനൂറ് രൂപയുടെ ഒരു എസ് എം ബി എസ് ഞാൻ ഇതേപോലെ ഓപ്പണായി കാണിക്കാം. ഈ ഒരു എസ് എം ബി എസ് ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ branded S M B S ആണ്. ഡെല്ല് ബ്രാൻഡഡ് സി പി യുവിൽ വരുന്ന എസ് എം ബി എസ് ആണ്. ഇത് നമുക്ക് സെപ്പറേറ്റ് വാങ്ങിക്കാൻ കിട്ടും. ഇതേ ഇതിൻ്റെ അതേ യൂസ് തന്നെയാണ് ഈ ഇപ്പോൾ നമ്മൾ ഈ കാണിച്ച എസ് എം ബി എസ് ഉള്ളത്. അപ്പോൾ നിങ്ങൾ സ്വാഭാവികമായിട്ടും നമ്മൾ ഈ സാധാരണക്കാർ നമ്മളെ കസ്റ്റമേഴ്സ് ആരും ഇതിനെക്കുറിച്ചിട്ടൊരു അപ്ഡേറ്റ് ആവില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും കടയിൽ ചെന്നപ്പോൾ ഒന്നും കൂടി ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനും ഇതിൻ്റെ ഉപയോഗം ഈ ഒരു എസ് എം ബി എസ് വാങ്ങിച്ചാലും ഈ ഒരു എസ് എം ബി എസ് വാങ്ങിച്ചാലും നമ്മളെ സിസ്റ്റം വർക്കാവും. അപ്പോൾ ഇത് നമുക്ക് മുന്നൂറ്റമ്പത് നാനൂറ് രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഇതിനും വൺ ഇയറാണ്, ഇതിനും വൺ ഇയറാണ്. സ്വാഭാവികമായിട്ടും ആളുകൾ ഇതിലാണ് പോവാറ്. പക്ഷേ ഇതിനെക്കുറിച്ചിട്ട് കടക്കാർ ആരും ഇതിനെ പിന്നെ ഇതിനെ കുറിച്ചിട്ട് കസ്റ്റമറോട് നിങ്ങൾ ഇത് വാങ്ങിക്കോളും, ഇതാണ് നല്ലത് എന്ന് അവർ പറയില്ല. കാരണം അവർക്ക് ഇത് വിൽക്കണേക്കായും കമ്മീഷനും ലാഭം കിട്ടുക ഈ എസ് എം ബി എസ് വാങ്ങിക്കുമ്പോഴാണ്. ഇത് നമ്മളെ ലോക്കൽ സിറ്റിയെ ഞാൻ ഒരുവിധം എൻ്റെ പിന്നെ ലൊക്കേഷൻ്റെ ചുറ്റുവട്ടത്തിൽ ഒരു പത്തമ്പത് കിലോമീറ്ററിലെ ചുറ്റുവട്ടത്തിലുള്ള ഒരു കമ്പ്യൂട്ടർ ഷോപ്പിലും അത്യാവശ്യം ബ്രാൻഡഡ് എസ് എം ബി എസ് ഇരിക്കണ ഞാൻ കണ്ടില്ല. ഇതുപോലത്തെ നാനൂറ്റമ്പത് രൂപയുടെയും മുന്നൂറ്റമ്പത് രൂപയുടെയും പിന്നെ എസ് എം ബി എസ് ഉള്ളതും കാണാം. അപ്പോൾ ഇതിങ്ങനെ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ mother board three ten board പിന്നെ പുള്ളിക്ക് പുതിയത് വാങ്ങിക്കണം, ഗ്രാഫിക്സ് കാർഡ് പുതിയത് വാങ്ങിക്കണം, എസ് എസ് ഡി പുതിയത് വാങ്ങിക്കണം. അതിന് ഉപരി മൂപ്പര് എൻ്റെ അടുത്ത് ചോദിച്ചതിൽ ഡാറ്റ റിക്കവർ ചെയ്യാൻ പറ്റുമെന്ന്, ഒരിക്കലും റിക്കവർ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതൊക്കെയാണ്. അപ്പോൾ നമുക്ക് ഈ എസ് എം ബി എസ് നമുക്കൊന്ന് ഓപ്പണായി കാണിക്കാം, ഇതിൽ അടങ്ങിയിട്ടിരിക്കുന്ന കമ്പോണൻറ്റ് ഏതൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് എന്നുള്ളത്.
അപ്പോൾ നമുക്ക് ഇതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഇതിൻ്റെ കമ്പോണൻറ്റും ഇതിൻ്റെ ബിൽഡ് ക്വാളിറ്റിയും കാണുമ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ പി സി ബി ബോർഡ് കാണുമ്പോഴൊക്കെ നമുക്ക് എത്രത്തോളം ക്വാളിറ്റി ഉണ്ട് എന്നറിയാം. ഇത് Dell branded S M P S ആണ്. ഇതിൻ്റെ കേബിൾസ് പിടിക്കുമ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ ഒരു ക്വാളിറ്റി ഫീൽ ചെയ്യുന്നുണ്ട്. ഇതിൽ നമുക്ക് പവർ സപ്ലൈയുടെ ഭാഗത്തു നിന്ന് തന്നെ വരുമ്പോൾ അതിൻ്റെ ഇതാണ് അതിൻ്റെ rectified diode, bridge rectified diode എന്ന് പറയും. അതുപോലെ തന്നെ അതുപോലെ തന്നെ പോളിസ്ഡ് കപ്പാസിറ്റർ, അതുപോലെ തന്നെ ഓവർ വോൾട്ടേജ് പ്രൊട്ടക്റ്റ്, അതേപോലെ തന്നെ ലോ വോൾട്ടേജ് പ്രൊട്ടക്റ്റ്. പിന്നെ അപ്പോൾ ഈ ഈ ഒരു മൂന്ന് കാര്യങ്ങൾ ഞാൻ അപ്പോൾ ഇതിൽ കാണിക്കാം. ഇതിൽ കൊടുത്തിട്ടുള്ള ബ്രിഡ്ജ് റെക്ടിഫയർ ഡയോഡിൻ്റെ പിന്നെ കമ്പോണൻ്റാണ് ഇത്. ഇതിൽ കൊടുത്തിരിക്കുന്ന ബ്രിഡ്ജ് റെക്ടിഫയർ ഡയോഡ് എന്ന് പറയുന്നത് നമ്മൾ സാധാരണ നമ്മൾ റേഡിയോയിലൊക്കെ കൊടുക്കുന്ന രീതിയിലുള്ള നാലായിരത്തി ഏഴിൻ്റെ ഡയോഡാണ് കൊടുത്തിട്ടുള്ളത്, നാലെണ്ണം. അപ്പോൾ ഇത്രത്തേ ഉള്ളൂ. ഇത് നമ്മൾ ഓരോ ഇപ്പോൾ ഇതിപ്പോൾ ഈ ഗ്രാഫിക്സ് കാർഡ് ഒരു നാല് അഞ്ഞൂറ് അഞ്ച് ആ അഞ്ച് രൂപയുടെ അടുത്ത് റേറ്റ് വരുന്ന ഗ്രാഫിക്സ് കാർഡാണ്. അതായത് പതിനാറായിരം ഇരുപതിനായിരം രൂപയുടെയൊക്കെ ഗ്രാഫിക്സ് കാർഡും കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ പ്രൊസസ്സർ, മദർ ബോർഡ്, നമ്മുടെ പവർ സപ്ലൈനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും നമ്മുടെ ഈ കാണുന്ന ഡിവൈസുകളൊക്കെ. അപ്പോൾ നമ്മൾ കൂടുതലും ആളുകൾ വാങ്ങിക്കുമ്പോൾ എസ് എസ് ഡി നല്ലത് വേണം, റാം ഇത്ര ജി ബി വേണം, പ്രോസസ്സർ ഇത്ര വേണം, ഗ്രാഫിക്സ് കാർഡ് ഇത് വേണം. ഈ പവർ സപ്ലൈയുടെ കാര്യത്തിലാണ് നമ്മൾ അപ്ഡേറ്റ് ആവേണ്ടത്. കാരണം മിക്ക ആളുകളും ഇപ്പോഴും അതിനെക്കുറിച്ചൊരു ധാരണ ഇല്ല. അതാണ് എനിക്ക് ഭയങ്കരമായി. അതുപോലെ തന്നെ ഇതിൽ കൊടുത്തിരിക്കുന്ന മോസ്ഫെറ്റ് ഒന്ന് രണ്ട് മൂന്ന് ഒന്ന് രണ്ട് മൂന്ന് ആറ് മോസ്ഫെറ്റ് ഉണ്ട്. അതിലൊക്കെ മോസ്ഫെറ്റിൻ്റെ ഹീറ്റ്സിങ്ങിൻ്റെ ക്വാളിറ്റി, അതേപോലെ തന്നെ കപ്പാസിറ്ററൊക്കെ ഇവിടെ നമുക്ക് നോക്കിയാൽ മനസ്സിലാവും കംപ്ലീറ്റ് കപ്പാസിറ്ററും ബൾജായിട്ടുണ്ട്. ഇത് ബൾജായി ബൾജായിട്ട് ഇത് ബൾജായത് കൊണ്ടാണ് അത് പിന്നെ ഓവർ വോൾട്ടേജ് വന്നതിന് ശേഷമാണ് ഈ ഒരു കപ്പാസിറ്റർ പൊട്ടിത്തെറിച്ചത്. ഇത് പൊട്ടിത്തെറിക്കുന്ന സൗണ്ടാണ് കസ്റ്റമർ കേട്ടത്. ഇത് കസ്റ്റമർ ഒരു വർഷം തന്നെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അവരെ ഭാഗ്യം എന്നേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മൂന്ന് മാസം നാല് മാസം കഴിയുമ്പോഴല്ല, ഒരു വർഷം ആകുമ്പോഴത്തേന് ഇത് ബൾജായി ബൾജായി വരും. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എത്ര വർഷം കഴിഞ്ഞാലും നമുക്കൊരു പ്രോബ്ലം വരില്ല. നമ്മൾ ഈ കാണുന്ന ഡിവൈസുകൾക്കൊക്കെ പ്രൊട്ടക്റ്റാണ്. ഇതിൽ ഓരോന്നിനും ഓരോ കമ്പോണൻറ്റ് ഇതിൽ കൊടുത്തിട്ടിരിക്കുന്ന മോസ്ഫെറ്റുകൾ നോക്കാം. ഈ സൈഡിൽ ഒന്ന് രണ്ട് മൂന്ന്, ഈ സൈഡിൽ ഒന്ന് രണ്ട് മൂന്ന്, അതുപോലെ ഈ സൈഡിൽ ഒന്ന് രണ്ട് മൂന്ന്, ഈ സൈഡിൽ ഒന്ന് രണ്ട് മൂന്ന്, ആറ് ആറും പന്ത്രണ്ട് മോസ്ഫിറ്റാണ് കൊടുത്തിട്ടുള്ളത്. ഇതിൽ വെറും ആറ് മോസ്ഫിറ്റാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഇതിൻ്റെ പെർപ്പസ് യൂസ് ഒന്ന് തന്നെയാണ്. പക്ഷേ ആളുകൾ എന്താണ്, ഇതിനും വൺ ഇയർ വാറണ്ടിയാണ്, ഇതിനും വൺ ഇയർ വാറണ്ടിയാണ്. ഇതിൻ്റെ റേറ്റും നാനൂ നാനൂറ് രൂപ, ഇതിൻ്റെ റേറ്റ് ആയിരത്തി അറുന്നൂറ് രൂപ. ഇതിന് ആയിരത്തി അറുന്നൂറ് രൂപ ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളെന്താ ചിന്തിക്കുക, ഇത് പോരെ, ഇത് മതിയില്ലേ, ഇതിന് വൺ ഇയർ അല്ലേ വാറണ്ടി, അതാണ് ചിന്തിക്കുന്നത്. അതാണ് ആളുകൾക്ക് പറ്റുന്ന തെറ്റ്. ഇനി ഞാനൊരു six hundred seven hundred range വരുന്ന ഒരു എസ് എം പി എസും കൂടി ഞാൻ ഓപ്പൺ ആക്കി കാണിക്കാം. ഇതിപ്പോൾ ഞാൻ ഉദ്ദേശിച്ചത് ഈ short type S M P എസുകളെ കാര്യമല്ല കേട്ടോ. Short type S M P S എന്ന് പറഞ്ഞാൽ ഇത് short type S M P S ആണ്. ഇതിൻ്റെ ബ്രാൻഡഡ് ഞാൻ കാണിക്കണില്ല. ഇത് ഇപ്പോൾ ഈ S M P S ഈ എസ് എം പി എസും ഷോർട്ട് ടൈപ്പാണ്. ഇത് കുറച്ച് വലിപ്പമുള്ളതാണ് എന്ന് കരുതി എല്ലാ short type S M P S ഇതുപോലെയല്ല. ഇത് അത്യാവശ്യം branded S M P S ആണ്. ഇതിപ്പോൾ പിന്നെ കമ്പ്യൂട്ടർ ഷോപ്പിലുള്ള ആളുകൾക്കും ഇതിനും ഈ വർക്ക് ചെയ്യുന്ന ആളുകൾക്കും അറിയാം ഇതിപ്പോൾ ഏതാ കമ്പനി എന്ന്. കാരണം ഈ ലോക്ക് കണ്ടു കഴിഞ്ഞാൽ മിക്ക ആളുകൾക്കും അറിയാം. അപ്പോൾ ഞാനിത് ഏതാ കമ്പനി എന്നൊന്നും പറയണില്ല.
അപ്പോൾ ഞാനൊരു അറുന്നൂറ് അറുന്നൂറ്റമ്പത് എഴുന്നൂറ് രൂപയുടെ ഒരു എസ് എം പി എസും കൂടി ഞാൻ ഓപ്പണായി കാണിക്കാം. ഇതും ഞാൻ കമ്പനിയുടെ നെയിം ഇവിടെ ഐഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പിന്നെ നമ്മൾ ബഡ്ജറ്റൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു എസ് എം പി എസ് ആണ് ഇതും ഞാൻ നേരത്തെ കാണിച്ച ഈ ഒരു എസ് എം പി എസും. അപ്പോൾ നിങ്ങൾ ബഡ്ജറ്റ് നോക്കണില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ ഗ്രാഫിക്സ് കാർഡും നല്ല മദർ ബോർഡും നല്ല പ്രോസറും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നിങ്ങൾ ഇതുപോലത്തെ എസ് എം പി എസ് വാങ്ങിക്കാവും നല്ലത്. ഒരു ആയിരത്തി മുന്നൂറ് ആയിരത്തി അറുന്നൂറ് ആ റേഞ്ചേ വരുള്ളൂ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഭാഗത്തേക്ക് പിന്നെ നോക്കേണ്ട ആവശ്യം വരില്ല. നമ്മളുടെ ഒരിക്കലും എത്ര വോൾട്ടേജ് വന്നു കഴിഞ്ഞാലും ഡിവൈസുകൾക്ക് സുരക്ഷയാണ്. ഇതുപോലെയുള്ളൊരു എക്സ്പ്ലെയിൻ ആയിട്ട് നിങ്ങൾക്ക് ഒരിക്കലും കിട്ടില്ല കേട്ടോ. കാരണം ഇതൊന്നും ഷോപ്പുകാർ പറയില്ല. കാരണം ഷോപ്പുകാർക്ക് ഇപ്പോൾ ഇതും ഇതും ഒക്കെ കൊടുക്കുമ്പോൾ അവർക്ക് കമ്മീഷൻ കമ്മിയാവും. അവർക്ക് ഈ ചാത്തം എസ് എം പി എസുകളുണ്ട്, അത് കൊടുക്കുമ്പോഴാണ് അവർക്ക് കമ്മീഷൻ. ആളുകളെ പറഞ്ഞിട്ട് കാര്യമില്ല, കസ്റ്റമർ ഇതിനെക്കുറിച്ചിട്ടൊരു അപ്ഡേറ്റ് അല്ല, അത് അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അവർ എന്താ ഉദ്ദേശിക്കുന്നത്, വാറണ്ടിയാണ് നോക്കുക, വാറണ്ടി അല്ലാതെ ഒരേപോലെയാണ്. അപ്പോൾ പിന്നെ സ്വാഭാവികമായിട്ടും അവരതിലേക്ക് മാറും. കസ്റ്റമറും അതുപോലെ തന്നെ ഷോപ്പുകാരൊന്നും ഇതിനെക്കുറിച്ചിട്ട് കസ്റ്റമറോട് പറയില്ല. ഇത് അത്യാവശ്യം പിന്നെ നല്ലൊരു എസ് എം പി എസ് ആണ്. ഞാൻ മിക്ക പിന്നെ എസ് എം പി എസ് മുമ്പ് നമുക്കിത് ഇത് വാങ്ങിക്കണം എന്നൊന്നും ഞാൻ പറയില്ല. നമുക്കൊരു അറുന്നൂറ് എഴുന്നൂറ് രൂപയുടെ എസ് എം പി എസ് ആകുമ്പോൾ ഇതിലും അത്യാവശ്യം ലോ പ്രൊട്ടക്റ്റ്, അതേപോലെ തന്നെ പിന്നെ ഹൈ വോൾട്ടേജ് പ്രൊട്ടക്റ്റും കാര്യങ്ങളുണ്ട്. നല്ല രീതിയിലുള്ള നല്ല കമ്പോണൻറ്റ്, നല്ല ഫിൽറ്ററാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അതായത് പിന്നെ മോസ്ഫെറ്റ് യൂസ് ചെയ്തിരിക്കുന്നത് എട്ട് മോസ്ഫെറ്റ് യൂസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൽ ഈ ഈ ഒരു എസ് എം പി എസിൽ ഉള്ളതിനേക്കായും കമ്പോണൻറ്റും അത്യാവശ്യം നല്ല രീതിയിലുള്ള മേക്കുമാണ് ഈ എസ് എം പി എസ്. ഇനി നമുക്ക് ഈ എസ് എം പി എസിൻ്റെ കാര്യം കഴിഞ്ഞിട്ടില്ല. ഇതിൽ ഇനി ഇത് ഇതും തമ്മിലുള്ള ഡിഫറൻറ്റ് എന്താണെന്നുള്ളത് ഇനിയുണ്ട് കേട്ടോ. വീഡിയോയിൽ ഞാൻ കാണിക്കാം. നമുക്ക് ഇനി എല്ലാം നമുക്കിതിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കാം. ഇനി നമ്മൾ ചെയ്യാൻ പോണത് കേബിൾസ് ചെക്കിംഗ് ആണ്. ഇതിൻ്റെ കേബിൾസും ഇതിൻ്റെ കേബിളും ഇതിൻ്റെ കേബിളും ചെക്ക് ചെയ്യാണ്. ആദ്യം നമുക്ക് ഇതിൻ്റെ കേബിൾ ചെക്ക് ചെയ്യാം. ഇത് ചെക്ക് ചെയ്യേണ്ട ആവശ്യമില്ല, എന്താ സംഭവം എന്നുള്ളത് നമുക്ക് നേരിട്ട് കാണുമ്പോഴല്ലേ ഉള്ളൂ അത് അറിയാം. എന്തുകൊണ്ടാണ് അത് നാനൂറ് രൂപയുടെ സാധനം എന്നൊക്കെ നമുക്ക് കാണാം. ഇതിപ്പോൾ നിങ്ങൾക്ക് അതുപോലെ ഇത് നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾക്കിത് പക്ക കോപ്പറാണ് എന്നുള്ളൊരു ധാരണ ഉണ്ടാവും. പക്ഷെ ഇത് കോപ്പറല്ല, അത് അലുമിനിയമാണ്. അത് നമുക്ക് എങ്ങനെ ചെക്ക് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഒരു സാൻഡ് പേപ്പർ എടുത്തിട്ട് ഇതുപോലെ ഒന്ന് സ്ക്രാച്ച് ചെയ്യുക. അതിന് ശേഷം ഒന്ന് ചൂടാക്കുക. ഇപ്പോൾ ഇതാ, ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് വിചാരിക്കണോ. വീഡിയോയിൽ ശരിക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റണില്ല. പക്ക അലുമിനിയം കേബിൾസാണ്. നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മളത് സ്ലീവ് നോക്കുക. ഒന്നുകൂടി ഞാനിവിടെ വേറൊരു കേബിൾ കട്ട് ചെയ്യാം. നിങ്ങളെന്തായാലും നമ്മളെല്ലാ വീഡിയോയും പറയുന്ന പോലെ ഇത് നിങ്ങളെന്തായാലും ഷെയർ ചെയ്യണം കേട്ടോ. ലൈക്കും കമൻറ്റും അല്ല വേണ്ടത്, ഷെയർ ചെയ്യണം. ഇത് കമ്പ്യൂട്ടർ ഷോപ്പുകാർക്കൊന്നും ഞാൻ ഉദ്ദേശിച്ചത് ചെയ്യുന്ന വീഡിയോ അല്ല കേട്ടോ. ഞാൻ എന്താ വെച്ചാൽ കസ്റ്റമേഴ്സ് ഇതിനെക്കുറിച്ചിട്ട് അപ്ഡേറ്റ് അല്ല, അത് കാരണമാണ്. കമ്പ്യൂട്ടർ ഷോപ്പുകാർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കസ്റ്റമറോട് പറയില്ല ഇന്ന എസ് എം ബി എസ് വാങ്ങിക്കോ അത്. ഇതും ഇത് നോക്കി, ഇതിപ്പോൾ നമ്മൾ ചൂടാക്കിയിട്ട് ഒരു സാൻഡ് പേപ്പർ പറയും, ഇത് പക്കാ കോപ്പറായിട്ട് ഞങ്ങൾക്ക് വീഡിയോയിൽ കാണണ്ടാകുക. ഈ റെഡ് കളറ്, യെല്ലോ കളറ് നോക്കാം, യെല്ലോ കളറ് വൈറ്റ് കളറാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏറെക്കുറെ മനസ്സിലായിട്ടുണ്ടാവില്ല ഇതിൻ്റെ കേബിൾസ് പോലും പക്ക ലോക്കലാണ്. ഇതിൻ്റെ കേബിൾസൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇപ്പോൾ ഇത് കട്ട് ചെയ്യണില്ല കേട്ടോ, അത് നല്ല എസ് എം ബി എസ് ആണ്. ഞാൻ വേണമെങ്കിൽ നിങ്ങൾക്ക് കാണിക്കണമെങ്കിൽ ഞാനൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ വേറൊരു എസ് എം ബി എസ് എടുത്ത് കട്ട് ചെയ്ത് കാണിച്ചു തരാം. അതായത് ഈ അറുന്നൂ ഈ അറുന്നൂറ്റമ്പത് രൂപയുടെ എസ് എം ബി എസ് എന്ന് പറഞ്ഞില്ലേ, എഴുന്നൂറ് അറുന്നൂറ്, ഈ എസ് എം ബി എസ് വാങ്ങിച്ചാൽ മതി എന്ന് പറഞ്ഞില്ല. ഇതിൻ്റെ കേബിളൊക്കെ കോപ്പറാണ് വരിക. അപ്പോൾ ഞാൻ ജസ്റ്റ് ഞാനൊരു കേബിളും കൂടി കട്ട് ചെയ്ത് കാണിക്കാം. അപ്പോൾ നമുക്ക് ഈ കേബിളൊന്ന് കട്ട് ചെയ്ത് നോക്കാം. ഈ എസ് എം ബി എസ് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ എഴുന്നൂറ് അറുന്നൂറ്റമ്പത് രൂപയുടെ എസ് എം ബി എസ് പറഞ്ഞിരുന്ന എസ് എം ബി എസ് ആണ് കേട്ടോ ഇതും ഇതൊക്കെ. നിങ്ങൾ ബഡ്ജറ്റ് നോക്കുകയാണെങ്കിൽ എന്തായാലും നിങ്ങൾ ഈ ഒരു എസ് എം ബി എസ് എങ്കിലും വാങ്ങിക്കാൻ ശ്രമിക്കുക. ഇതൊരിക്കലും വാങ്ങിക്കരുത്. ഇതൊരിക്കലും വാങ്ങിക്കരുത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ഞൂറ് രൂപയുടെ ചോടെ വരുന്ന എസ് എം ബി എസ് ഒരിക്കലും വാങ്ങിക്കരുത്. അതെന്തായാലും നമുക്ക് ഇതുപോലത്തെ കേബിൾസൊക്കെ നമുക്ക് അലുമിനിയം വരിക, ഇതെന്തായാലും കോപ്പറായിരിക്കും വരിക. പിന്നെ കേബിളിൻ്റെ കാര്യം മാത്രമല്ല, നമ്മളതിൽ യൂസ് ചെയ്തിരിക്കുന്ന കമ്പോണൻറ്റ് നോക്കി അപ്പോൾ അത് മനസ്സിലാവും. ഒരു പക്ഷേ നമ്മുടെ മോണിറ്റർ ഒരു എസ് എം ബി എസ് ഇതുപോലെ എനിക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഒരു വീട്ടിൽ ഇതുപോലെ സർവീസിന് വന്നപ്പോൾ എസ് എം ബി എസ് പൊട്ടിയിട്ട് മോണിറ്റർ അടക്കം കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ട്. മോണിറ്റർ അടക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സി പി യുവിൽ ഓൾറെഡി വി ജെ കേബിൾ കൊടുത്തിട്ടുണ്ടാവും, അതടക്കം ഓവർ വോൾട്ടേജ് വന്നിട്ട് അതിൽ കയറിയിട്ട് മോണിറ്റർ അടക്കം പോയി. ഇത് നമുക്ക് നോക്കാം, എങ്ങനെ വേണമെങ്കിലും ചൂടാക്കിയാലും ഇത് കോപ്പറാണ് വരിക. ഇതാ പ്യൂർ കോപ്പറാണ്. അപ്പോൾ പറഞ്ഞു അപ്പോൾ ഗായ്സ്, വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇത് ജസ്റ്റ് ഒരു ഇൻഫർമേഷൻ വീഡിയോ ആണ് കേട്ടോ. ഞാൻ ഇന്ന കമ്പനി നല്ലതാണ്, ഇന്ന എസ് എം പി എസ് മോശമാണെന്നൊരു കമ്പനിയുടെ എടുത്ത് പറയണമെന്നില്ല. നിങ്ങൾക്ക് പിന്നെ നമ്മളെ എസ് എം പി എസിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും മദർ ബോർഡ്, ഹാർഡ് ഡിസ്ക്, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മൾ നന്നായിട്ട് വാങ്ങിക്കുമ്പോൾ നമ്മൾ ഇതുപോലത്തെ അഞ്ഞൂറ് രൂപയുടെ എസ് എം പി എസ് അതുപോലെ തന്നെ ഒന്നും വാങ്ങിക്കരുത്. നിങ്ങളൊരു അറുന്നൂറ്റമ്പത് രൂപ അറുന്നൂറിൻ്റെ മേലേക്കുള്ള എസ് എം പി എസ് വാങ്ങിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ ആയിരത്തി നാനൂറ് ആയിരത്തി അറുന്നൂറ് രൂപയുടെ എസ് എം പി എസ് വാങ്ങിക്കുക. നല്ല എൻ്റെ അഭിപ്രായത്തിന് നല്ലൊരു എസ് എം പി എസ് നിങ്ങൾ വാങ്ങിക്കുകയാണെങ്കിൽ നമുക്ക് നല്ല ലൈഫും കിട്ടും. നമുക്ക് ഇതുപോലെ ഇടയ്ക്കിടയ്ക്കുള്ള കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നും വരില്ല. കാരണം പിന്നെ കടയിൽ ആളുകൾ പറയുന്ന കാര്യങ്ങൾ മാത്രം ഉൾക്കൊള്ളരുത്. കാരണം അവർക്ക് ഈ എസ് എം പി എസ് ഒന്നും അവർക്ക് കമ്മീഷൻ കമ്മിയായിരിക്കും. ഏറ്റവും local S M P S കൊടുക്കുമ്പോഴാണ് അവർക്ക് ലാഭം. പിന്നെ എസ്പെഷ്യലി ആളുകൾ എന്താ ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ മൂന്ന് എസ് എം പി എസിനും ഒരേ വാറണ്ടിയാണ് ഉള്ളത്. അതാണ് ആളുകൾ നോക്കുന്നത്. അപ്പോൾ പിന്നെ പൈസ കംപ്ലീ അപ്പോൾ പിന്നെ ആളുകൾ നോക്കുക ബഡ്ജറ്റാണ്. അപ്പോൾ അതാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ ഞാൻ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. വീഡിയോ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ലൊരു ടെക്നോളജി വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.